വൻ പരാജയം നേരിട്ട ഏഷ്യാനെറ്റ് പരമ്പരകൾ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമ്പര ദയ. എപ്പിസോഡുകളുടെ എണ്ണം മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. പരമ്പരയുടെ തുടക്കത്തിൽ നല്ല ടി ആർ പി റേറ്റിംഗ് ഉണ്ടായിരുന്നുവെങ്കിലും പരമ്പര വിജയിച്ചില്ല. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എപ്പിസോഡുകളോടെ പരമ്പര അവസാനിപ്പിച്ചു. പരമ്പര നമ്മൾ. എപ്പിസോഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ രണ്ടിന് സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് നമ്മൾ. മുക്ത, അരുൺ ഘോഷ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഈ പരമ്പര മോശമല്ലാത്ത ടി ആർ പി റേറ്റിംഗ് ഉണ്ടായിരുന്നിട്ടും വിജയിച്ചില്ല. പരമ്പര പളുങ്ക്. എപ്പിസോഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയായിരുന്നു ഇത്. തേജസ് ഗൗഡ, ഖുഷി സമ്പത്ത്, അഞ്ജലി ഹരി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ പരമ്പര ടി ആർ പി റേറ്റിംഗ് കുറവായിരുന്നില്ലെങ്കിലും പരമ്പര ഏഷ്യാനെറ്റ് അവസാനിപ്പിക്കുകയായിരുന്നു. പരമ്പര പൗർണമി തിങ്കൾ. എപ്പിസോഡുകളുടെ എണ്ണം അഞ്ഞൂറ്റി പതിനാറ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയായിരുന്നു ഇത്. പരമ്പര സൂപ്പർ ഹിറ്റായിരുന്നു എങ്കിലും ടി ആർ പി റേറ്റിംഗ് കുറവായതിനാൽ അഞ്ഞൂറ്റി പതിനാറ് എപ്പിസോഡുകളോടെ പരമ്പര അവസാനിപ്പിച്ചു. പരമ്പര ചെമ്പട്ട്. എപ്പിസോഡുകളുടെ എണ്ണം എഴുപത്തിയെട്ട്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയായിരുന്നു ഇത്. ടി ആർ പി റേറ്റിംഗ് കുറവായതിനാൽ എഴുപത്തിയെട്ട് എപ്പിസോഡുകളോടെ പരമ്പര അവസാനിപ്പിച്ചു. പരമ്പര ബാലഹനുമാൻ. എപ്പിസോഡുകളുടെ എണ്ണം തൊണ്ണൂറ്റിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയായിരുന്നു ഇത്. ടി ആർ പി റേറ്റിംഗ് വളരെ കുറവായതിനാൽ തൊണ്ണൂറ്റിയെട്ട് എപ്പിസോഡുകളോടെ ഏഷ്യാനെറ്റ് ഈ പരമ്പര അവസാനിപ്പിച്ചു. പരമ്പര ബാലഗണപതി. എപ്പിസോഡുകളുടെ എണ്ണം മുന്നൂറ്റിയേഴ്. രണ്ടായിരത്തി പതിനാലിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയായിരുന്നു ഇത്. ഹിറ്റ്മേക്കർ ഹാരിസൺ സംവിധാനം ചെയ്ത പരമ്പര മുന്നൂറ്റിയേഴ് എപ്പിസോഡുകളോടെ അവസാനിപ്പിച്ചു.